എന്താ ടേസ്റ്റ്? എന്താ
ഒന്നുകൂടെ
ബലൂണിന്റെ മണം.
ബലൂണ്ടോ വേണോ?
അതല്ലേ പള്ളിപ്പറമ്പിൽ കിട്ടുന്നെന്ന് പറഞ്ഞേ. ആ യെസ്.
വലിയ പ്രശ്നം.
ആ പിന്നെ അല്ല, ആ meenakshiയോടാ കളി.
ആ അതാണ്. അതെ,
പതിയെ വരത്തുള്ളൂ, സമയമെടുക്കും.
അത് പുറത്തേക്ക് വന്നില്ലേ ഇപ്പോഴും, ഉള്ളി തന്നെയാ. ആ വന്ന് വന്ന് വന്ന്
അയ്യേ,
ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ കണ്ണ് കെട്ടിയ ശേഷം അവളുടെ മുന്നിൽ ഒരു കോണ്ടത്തിന്റെ പാക്കറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ട് അത് കയ്യിലെടുത്ത് ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഐഡന്റിഫൈ ചെയ്യാൻ പറയുക മാത്രമല്ല, അതിന്റെ ഇടയിൽ കൂടെ നല്ല ഡബിൾ മീനിങ് കുത്തി കയറ്റിയിട്ടുള്ള വർത്താനം വേറെ. പതിനഞ്ച് തികഞ്ഞിട്ടില്ലാത്ത നിങ്ങളുടെ മകളോട് ഗെയിമാണെന്നും പറഞ്ഞ് ആരെങ്കിലും ഈ പരിപാടി ചെയ്താൽ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ആ എന്നാൽ യൂട്യൂബിലെ fun with stars എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ബ്ലൈൻഡ് ടെസ്റ്റ് എന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്. ഏകദേശം രണ്ട് മൂന്നാഴ്ച മുമ്പ് ഇവർ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ഉണ്ട്. ഈ അടുത്താണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. ഗ്രേറ്റ് ഫാദർ, കൂമൻ, ആയിഷ തുടങ്ങിയ സിനിമകളിലൊക്കെ ബാലതാരമായി അഭിനയിച്ച meenakshi ആയിരുന്നു അവരുടെ ഗസ്റ്റ്. meenakshi ഒരു മൈനറാണ്. അതൊന്നും കൺസിഡർ ചെയ്യാതെയാണ് ഈ പെൺകുട്ടിയുടെ മുന്നിൽ കോണ്ടം പോലുള്ള എയ്റ്റീൻ പ്ലസ് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറയുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഇവന്മാരുടെ ഡബിൾ മീനിങ്ങും. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഇത് ഗസ് ചെയ്താൽ അടുത്ത വൈറൽ കണ്ടിട്ടാ.
ആ ഉദ്ദേശം അത് തന്നെയാണെന്ന് മനസ്സിലായി. എങ്ങനെയാലും ഒന്ന് വൈറലാവണം. അതിനുവേണ്ടി എന്തുടായ്പ കാണിക്കാനും ആൾക്കാർ റെഡിയാണല്ലോ. വൈറലാവാൻ വേണ്ടി കോണ്ടമല്ല, അതിനു വലിയ സാധനങ്ങൾ കൊണ്ടുവച്ചിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറയാനും നിങ്ങൾ മടിക്കില്ല. പിന്നെ ഒരു കാര്യം, കോണ്ടം അത്ര മോശം സാധനമൊന്നുമല്ല എന്നറിയാം, നല്ല ഉപകാരമുള്ള സാധനം തന്നെയാണ്. കോണ്ടം കൊണ്ടുവന്ന് വെച്ചെന്ന് വിചാരിച്ച് കുഴപ്പവുമില്ല. പക്ഷെ ഇത് ആരുടെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കുന്നു എന്നതാണ് പ്രശ്നം. കോണ്ടം കൊണ്ട് നിങ്ങൾ എങ്ങനെയുള്ള കണ്ടന്റ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ ബാക്കി കണ്ടോക്കാം.
ഒന്നുമില്ല.
അടുത്തോട്ട് കൈ ഒന്നുമില്ല, പേടിക്കണ്ട പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നേ.
അതെ,
പേടിക്കേണ്ട പേടിക്കേണ്ട ഞാനില്ല കൂടെ നോക്കി. നീ ഉള്ളതാണ് സത്യം പറഞ്ഞാൽ പേടി. കുട്ടികളുടെ കയ്യിൽ കോണ്ടം കൊണ്ടുപോയി കൊടുക്കുന്നത് നിന്നെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ പേടിക്കേണ്ടത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ബാക്കി കണ്ടോക്കാം.
പേടിപ്പിക്കില്ല അതിനെ,
ആ അല്ലല്ലോ, കുഴപ്പമില്ല കുഴപ്പമില്ല, എടുത്തു.
അയ്യേ, അയ്യേ, ഇതെന്തോ വേണ്ട.
ഒന്ന് കയ്യിലെടുത്തേ. അല്ല എടുത്തു നോക്ക്, എന്തുവാന്നറിയണ്ടേ.
ആടാ അറിയിച്ചു തരാടാ നിനക്ക് എന്തുവാന്ന് അറിയണം പോലും. എന്താ ഇപ്പൊ ചെങ്ങാന്റെ ഒരു ശുഷ്കാന്തി. എന്തായാലും എടുത്തു നോക്ക്, വേഗം ആവട്ടെ, എന്നാലല്ലേ അവനൊക്കെ വൈറലാവാൻ പറ്റൂ. ബാക്കി കണ്ടോക്കാം.
കടിക്കത്തില്ല,
ഉറപ്പ് തരാം, ജീവനുള്ളതല്ലേ.
ആണോ?
ദയവ് ഇത് അങ്ങോട്ട് കടിക്കാതിരുന്നാ മതി. ആ
ഐശ്ശേരി, എന്താണ് മോലാൾ ഉദ്ദേശിച്ചത്? അല്ല, കോണ്ടം മുന്നിൽ കൊണ്ടുവച്ചിട്ട് ഈ സാധനം കടിക്കത്തില്ല, അങ്ങോട്ട് കടിക്കാതിരുന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഒന്ന് തെളിച്ചു പറ. ഇത് കാണുന്നവന്മാര് പൊട്ടന്മാരൊന്നുമല്ല കേട്ടോ. പതിനെട്ട് തികയാത്ത കുട്ടിയെ മുന്നിലിരുത്തി ഇമ്മാതിരി വർത്താനം പറയുമ്പോ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഇവിടെ എല്ലാവർക്കും ഉണ്ട്. ഇവന്മാരുടെ കോഞ്ഞ മോന്ത് എന്താണ് കാണിക്കാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ല, ഇതൊക്കെ പറയുമ്പോ ഇവരുടെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിയണല്ലോ. ബാക്കി പറഞ്ഞാൽ
ഞാൻ പറഞ്ഞേക്കട്ടെ, എന്തുവാന്ന് പറയട്ടെ.
ഏ വേണ്ട, കുറച്ചും ഗസ് ചെയ്യട്ടെ.
പാക്കറ്റോ? ചിരിക്കുന്നേ.
ഡയറി മിൽക്ക് ഇഷ്ടമാണോ? ഇഷ്ടമുള്ള മുട്ടായി ഏതാ?
ഈ മിഠായി അധികം ഇഷ്ടമല്ല, എന്നാലും ഉണ്ടായിരുന്നു, കുഴപ്പമില്ല.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യും. ടേസ്റ്റ് ഉണ്ട് ഇതിന്.
നിനക്കെങ്ങനെ അറിയാം?
എന്താണ് ഞങ്ങളും ചിരിക്കണോ? കോമഡി ആണോ? പറ മോനെ പറ. അവന്റെ ഓഞ്ഞ കോമഡിയും വശളം ചിരിയും നല്ല ടേസ്റ്റുള്ള സാധനമാണ് പോലും. എന്നാ പിന്നെ വെട്ടി നുറുക്കി സാമ്പാറുണ്ടാക്കി തിന്നു. നിന്റെ ഒപ്പമുള്ളവരെയും തീറ്റിക്ക്. ടേസ്റ്റുള്ള സാധനമാണെന്ന് പറഞ്ഞപ്പോ അത് നിനക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ച് വിളിച്ചില്ല. അവന് കുറച്ച് കൂടുതൽ കൊടുക്ക്, അതോടെ അവന്റെ ഡൗട്ട് മാറിക്കോളൂ. അല്ല പിന്നെ ബാക്കിയുണ്ടോ?
അതൊന്ന് പൊട്ടിച്ചേ.
വേണ്ട.
അല്ല പൊട്ടിച്ചോ, നമ്മളെ വിശ്വാസമുണ്ടെ പൊട്ടിച്ചോ.
ആരെ നിന്നെയോ?
അതാ.
അല്ല
കിക്കി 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 കി. ഏതോ യക്ഷി ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്ന് അട്ടഹസിക്കുന്നുണ്ടല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവന്മാരുടെയൊക്കെ മുഖം കാണിക്കണമെന്ന്. ആ ഓഞ്ഞ മോന്തയും വശങ്ങളും ചിരിയൊക്കെ എല്ലാവരും ഒന്ന് കാണട്ടെ. ഞങ്ങളുടെ വിശ്വാസം ഉണ്ടെങ്കിൽ പൊട്ടിച്ചെന്നൊരുത്തൻ, അത് കേട്ട് ആര് നിന്നെ എന്ന് മറ്റൊരുത്തൻ, അത് കേട്ട് അട്ടഹസിക്കാൻ ഏതോ ഒരുത്തി. ഇത് പറയുന്ന സന്ദർഭം നിങ്ങൾ നോക്കണം. ആ കുട്ടിയുടെ കയ്യിലിരിക്കുന്നത് കോണ്ടമാണ്. കോണ്ടം പാക്കറ്റ് സാധാരണ എല്ലാവരും എന്തിനാണ് പൊട്ടിക്കുക എന്നുള്ള എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഈ ചങ്ങായി ഞങ്ങളെ വിശ്വാസമുണ്ടെങ്കിൽ പൊട്ടിച്ചെന്ന് പറയുമ്പോൾ ആരെ നിന്നെ എന്നും പറഞ്ഞ് കൗണ്ടർ അടിച്ചത് എന്തുദ്ദേശിച്ചാണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ. മറ്റേ യക്ഷി ഇത് കേട്ട് ചിരിച്ചത് എന്തുകൊണ്ടാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത് തമാശയല്ല. ഒരു പെൺകുട്ടിയെ മുന്നിലിരുത്തിയാണ് ഈ വക തോന്നിയാസം പറയുന്നതും കൂടി ഒന്ന് ഓർക്കണം. ബാക്കിയാണ് നോക്കാം.
പൊട്ടിച്ചോ പൊട്ടിച്ചോ, ധൈര്യമായിട്ട് പൊട്ടിച്ചോ, ധൈര്യമായിട്ട് പൊട്ടിച്ചോ.
ഇല്ല, അതൊക്കെ അല്ല, ചേട്ടനൊക്കെ പറഞ്ഞ പിന്നെ എനിക്ക് പേടിക്കത്തില്ലേ?
അല്ല പേടിക്കണ്ട, പൊട്ടിച്ചോ
അത് പൊട്ടുന്നില്ല, പൊട്ടാതിരിക്കാനാ പൊതുവെ.
പൊട്ടുന്നില്ല.
ഇത് അടുത്ത ഡബിൾ മീനിങ്. ഇവനൊക്കെ കൈ കിട്ടിയ രണ്ടെണ്ണം പൊട്ടിക്കായിരുന്നു. ഇമ്മാതിരി ഡബിൾ മീനിങ് ഒന്നും ബോച്ചെ പോലും പറയില്ലല്ലോ. അതും പതിനെട്ട് തികയാത്ത ഒരു പെൺകുട്ടിയെ മുന്നിലിരുത്തിയാണ് പറയുന്നതും കൂടി ഓർക്കണം. ഇതൊക്കെ വലിയ കോമഡി ആണെന്നാണ് ഇവനൊക്കെ വിചാരിച്ചു വെച്ചേക്കുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത കുറെ സാധനങ്ങൾ ഇഷ്ടമാണ്. ബാക്കിയുണ്ടോ?
പൊട്ടിച്ചു നോക്ക്.
ഇതെന്താ കീറാൻ പറ്റാത്തെ?
അതാ പറഞ്ഞ കീറാതിരിക്കാൻ യൂസ് ചെയ്യുന്ന സാധനം.
വാ, ഞാൻ കീറി തരാം.
അതിന് നിന്നെ കീറി നല്ല പരിചയ.
ഒന്ന് തുറന്നേ.
ഇവനൊക്കെ വലിച്ചു കീറി ഒട്ടിക്കാൻ ഇവിടെ ആരുമില്ലേ? നിനക്കൊക്കെ ഇത് പൊട്ടിച്ചും ഉപയോഗിച്ചും നല്ല പരിചയമുണ്ടെന്ന് മനസ്സിലായി. നീയൊക്കെ അതിങ്ങനെ ആഘോഷിച്ച് പറഞ്ഞു, ഒരു കുഴപ്പമില്ല. പക്ഷെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി എന്തിനാണ് അതിന്റെ ഇടയിലേക്ക് വലിച്ചേക്കുന്നത്? ബാക്കിയുണ്ടോ?
ഇങ്ങനെയാണ് ഡയറി മിൽക്ക് പൊട്ടിക്കുന്നേ. ഒരു മുട്ടായി പോലും പൊട്ടിക്കാൻ അറിയാതെ
അയ്യോ
തെറിച്ച് ക്യാമറമാനെ നേരത്തിരിക്കുന്നു.
ഇതെന്തുവാ?
പൊട്ടിക്ക് മുട്ടായി.
മിഠായി അല്ല, മിഠായി അല്ല.
എടാ, മിഠായി എന്ന് പറഞ്ഞാൽ എടുത്ത് വായിലിടും.
അത് ശരി, എടുത്ത് വായിലിടുന്നവര് വെറുതെ അങ്ങ് പറഞ്ഞതാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. ഇവൻ ഉദ്ദേശിച്ചത് മറ്റേ തന്നെയാണ്. ഇത്രയും നേരം ഇവൻ പറഞ്ഞ ഡബിൾ മീനിങ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇവൻ ഇതും ഇതിനപ്പുറവും പറയും. ഇത് പറയുമ്പോൾ ഉള്ളവന്റെ എക്സ്പ്രഷനും കൂടി കണ്ടിരുന്നെങ്കിൽ കറക്റ്റ് കാര്യം മനസ്സിലായേനെ. ബാക്കിയുണ്ടോ?
എന്തുവാ?
നോക്കി, പൊട്ടിച്ച് സ്മെല്ല് നോക്ക്.
ഇത് കീറാനും പറ്റുന്നില്ലല്ലോ.
ഏതെങ്കിലും കീറാൻ പറ്റിയ സൈഡ് നോക്ക്,
അത് ഓവർ പ്രൊട്ടക്ഷൻ ആണ് എല്ലാത്തിനും.
ഏതെങ്കിലും സൈഡ്
നിന്റെയൊക്കെ പ്രൊട്ടക്ഷൻ മോന്ത കാണിക്കാത്ത നന്നായി, അല്ലെങ്കിൽ ഈ പ്രൊട്ടക്ഷൻ ഒന്നും മതിയാവാതെ വന്നേനെ. നീ വേഗം പോയി ഒരു ഇരുമ്പിന് ജെട്ടി തയ്ച്ചു വെച്ചു, എപ്പോഴും ആവശ്യം വരാന്ന് പറയാൻ പറ്റില്ല. നിന്റെയൊക്കെ അപരാധം കാണുന്ന ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അത് പ്രതിരോധിക്കാൻ നിനക്കൊക്കെ നല്ല പ്രൊട്ടക്ഷൻ തന്നെ വേണ്ടി വരും. അപ്പൊ പിന്നെ ഇരുമ്പിന്റെ ജെട്ടി മറക്കണ്ട, നല്ല ബെസ്റ്റാണ്. ബാക്കി കണ്ടോക്കാം.
സൈഡ് നോക്ക്,
ആ അല്ല, പാക്കറ്റിന്റെ പറഞ്ഞു
സൈഡ് നോക്കി എവിടെയല്ലേ ഏതൊരു സൈഡ്. ആ പൊട്ടിയില്ലോ, അത് ഒന്നുകൂടെ പൊട്ടിക്കുമായിരിക്കാം. യെസ് യെസ് യെസ്, കിട്ടി കിട്ടി.
കിട്ടത്തില്ലല്ലേ, ഭയങ്കര ഉറപ്പാ.
ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
അതെ,
പൊട്ടിക്ക്, ഏതെങ്കിലും നല്ല ഗ്രിപ്പുള്ളോ നോക്കിക്കേ, ഇതിന് പൊട്ടിക്കാം.
ഗ്രിപ്പുള്ളൂ.
എന്തുവാ ചേട്ടൻ
പൊട്ടിക്ക.
ആ ചൈനയിൽ ഈ സാധനം ബാനാന്നൊക്കെ പറയപ്പെടുന്നു. ആന്തിനാടാ?
ജനറൽ നോളജ് ഇല്ല.
ഇല്ല, അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുവന്നല്ലേ.
ആ ജയിക്കല്ല പോടാ
അത് പൊട്ടിച്ച് അതൊന്ന്
ഇത് കീറാൻ പറ്റുന്നില്ലെന്നേ.
ഏതെങ്കിലും ഭാഗം നോക്കി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നോക്കി കീറ്.
അജിനെ കീറി കൊടുക്കടാ.
ആ ഞാൻ കീറത്തില്ല, ഞാൻ ഒന്ന് കീറിയിട്ട് ഇവിടെ ഇരിക്കുവാ.
എന്ത് വേണം?
കീറി കീറി, അതെ കീറിയത് കീറിയത് പൊട്ടിച്ചേ. ആ ആ കീറി. യെസ്, ഇത്രയുള്ള meenakshi ക്ക് ശക്തി.
ആ കീറിയത്
ആ ഇതിനെന്തൊരു വരും,
പൊട്ടിക്കങ്ങോട്ട്,
എന്നെ എടോ,
എനിക്ക് മതിയായി.
ഒരു ജ്യൂസ് വേണമെന്നൊക്കെയാണ്.
പൊട്ടിക്ക്, നല്ല രീതിയിൽ പൊട്ടിക്ക്. ജ്യൂസ് ഇത് കഴിഞ്ഞിട്ട് കുടിക്കാം.
ഒരു സൈഡ് വെച്ച് സൈഡ് വെച്ച് നമ്മള് ഇത് എന്താ പറഞ്ഞ,
മുട്ടായിയൊക്കെ പൊട്ടിക്കുന്നത് എങ്ങനെ? വലിച്ചു കീറുവാണോ? കുറച്ച് ക്ഷമ കൊടുത്തേ അതിന്.
എടി സോസ് കെച്ചപ്പിന്റെ പാക്കറ്റ് ഇങ്ങനെ കീറണ അതേമാതിരി കീറണം.
അതിനെക്കാട്ടും വില കൂടുതലായിരിക്കും അതിന് കച്ചപ്പ്.
ഇത് നമ്മൾ സാധാരണ പപ്സിൻ്റെ അകത്തൊക്കെ ഒഴിച്ചു കുടിക്കുന്നതാ.
എന്ത്
അല്ല,
ഏകദേശം രണ്ട് മിനിറ്റിന് അടുത്തുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ പ്ലേ ചെയ്തത്. ഈ രണ്ട് മിനിറ്റിനുള്ളിൽ ഇവർ എത്രത്തോളം ഡബിൾ മീനിങ് ആണ് ഛർദ്ദിച്ച് വെച്ചതും കൂടി നിങ്ങൾ കേട്ടല്ലോ. വേണമെങ്കിൽ വീഡിയോ ഒന്നും കൂടെ കണ്ടൊന്ന് എണ്ണി നോക്കിക്കോ, ഒരു പത്തിരുപത്തിരണ്ടെണ്ണെങ്കിലും ഉണ്ടാവും. എനിക്ക് ഇവരുടെ ഓരോ ഡബിൾ മീനിങ്ങും കേട്ടപ്പോഴും ഇവർ ഉദ്ദേശിച്ചത് എന്താണെന്ന് നല്ലോണം മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുകൊണ്ട് ഞാനിനി പ്രത്യേകം ഓരോന്നും എടുത്തെടുത്ത് പറയുന്നില്ല. കഴിഞ്ഞിട്ടില്ലേ, ഇനി അങ്ങോട്ട് ഇതൊക്കെ തന്നെയാണ് അവരുടെ പരിപാടി. ചെറിയൊരു ഭാഗം കൂടി പ്ലേ ചെയ്തിട്ട് നമുക്ക് നിർത്താം.
ഞാൻ ഇതിന്റെ വലിപ്പം നോക്കിയതാ.
വലുപ്പം വലുതായിക്കോളൂ. അത് കവറി ചെറുതാണെങ്കിൽ വലുതാവും തന്നെ.
ഏ
മാന്ത്രിക ഐറ്റാണ്.
നോക്കിക്കേ, ഇതുവരെ പൊട്ടിക്കാൻ പറ്റത്തില്ല.
എന്നാ ചേട്ടൻ പൊട്ടിച്ചതാ?
ഞാൻ പൊട്ടിച്ചാ പിന്നെ അത് കേറി.
ഏ അതെന്താ
എയ്റ്റീൻ പ്ലസ് ആണ്.
ഒരു കവർ പൊട്ടിക്കാൻ പറ്റില്ല.
ഇത് ഇതെന്നാ പൊട്ടിച്ച് കാണിച്ചു തന്നെ.
അതാ ഞാനും ആലോചിക്കുന്നേ. അതൊക്കെ പണ്ടേ പൊട്ടിച്ചതാ, പണ്ടേ പൊട്ടിച്ചത്. ആരോടാ പറയുന്നേ? ഒന്ന് പൊട്ടിച്ചേ. നല്ല ടീമിനോടാ വെല്ലുവിളിക്കുന്നത്.
എന്താ ടേസ്റ്റ്? എന്താ
ഒന്നുകൂടെ
ബലൂണിന്റെ മണം.
ബലൂണ്ട വേണ?
അതല്ലേ പള്ളിപ്പറമ്പിൽ കിട്ടുന്നെന്ന് പറഞ്ഞേ. നോക്കി ഏത് ഫ്ലേവറാന്ന് പുറത്തു കൊണ്ടുപോവാ. ആ യെസ്, ആ പിന്നെ അല്ല, ആ meenakshi യോടാ കളി.
വലിയ പ്രശ്നം. ആ അതാണ്. അതെ,
എന്നിട്ട് എന്ത്
എന്തേ വന്നില്ല?
അതൊക്കെ പതിയെ വരത്തുള്ളൂ, സമയമെടുക്കും.
അത് പുറത്തേക്ക് വന്നല്ലേ ഇപ്പോഴും ഉള്ളി തന്നെയാ. ആ വന്ന് വന്ന് വന്ന്.
അയ്യേ,
ഇതുവാ
ഇതിന് പല പർപ്പസ് ഉണ്ട്. വെള്ളം നിറയ്ക്കാം, ഊതി പെരുപ്പിക്കാം, ബലൂണായിട്ട് ഉപയോഗിക്കാം.
ഇത് എനിക്ക് ഇത് മനസ്സിലായി.
ബലൂൺ പൊട്ടിയാലും ബലൂൺ പൊട്ടിയാലും ഇത് പൊട്ടത്തില്ല.
കോണ്ടോ.
എന്തൊക്കെ വൃത്തികേടുകളാണല്ലേ അവന്മാര് വിളിച്ചിരുന്ന് പറയുന്നത്. ഇജാതി ടീം ഇഷ്ടം ഊള ചങ്ങായിമാര് പറയുന്ന ഓരോന്നും ഡബിൾ മീനും വൃത്തികേടാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഇരുന്ന് കൊണയ്ക്കുന്നത്. അതിനിടയിൽ എന്താ നിങ്ങൾ തന്നെ പൊട്ടിക്കുന്ന ഈ പെൺകുട്ടി പറയുമ്പോൾ ഞാൻ പൊട്ടിച്ചാൽ കേസാവുന്ന ഒരുത്തൻ പറയുന്നുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചു കാണും. അവ മുഴുവൻ പറഞ്ഞില്ല, ഞാൻ പൊട്ടിച്ചാൽ കെ എന്ന് പറഞ്ഞ് ബാക്കി മൊത്തം അവന് വൈകി. വേറെ ഒരുത്തന് എയ്റ്റീൻ പ്ലസ് ആണെന്ന് പറയുന്നുണ്ട്, ചെയ്യുന്നത് വൃത്തികേടാണെന്നും മൈനറായ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കേസാവുമെന്ന് അപ്പൊ അവന്മാർക്ക് വൃത്തിയായിട്ട് അറിയാം. എന്നിട്ടാണ് ഈ അപരാധമൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത്. പ്രത്യേകിച്ച് ഞാനൊന്നും പറഞ്ഞില്ല, കമന്റ് ബോക്സ് ചോദിച്ചു തരാം. ഇവർക്കുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുത്തോ, അതാ നല്ലത്. അപ്പൊ അടുത്ത ടോപ്പിക്കായിട്ട് കാണാം.